നമസ്കാരം, ഫോർട്ടു കെ ന്യൂസിലേക്ക് സ്വാഗതം. രാഹുൽ ഗാന്ധിയെ പരിഹസിക്കാനായി ഒരു അവസരം കിട്ടിയാൽ അതുപോലും വിട്ടുകളയാതെ കൃത്യമായി അളന്നു മുറിച്ച് പ്രയോജനപ്പെടുത്തുന്ന ആളാണ് സ്മൃതി ഇറാനി. രണ്ടായിരത്തി പത്തൊമ്പതിലെ തെരഞ്ഞെടുപ്പിൽ രാഹുൽ ഗാന്ധിയെ കോൺഗ്രസിന്റെ പൊന്നാപുരം കോട്ടയിൽ നിന്ന് പുറത്താക്കിയ സ്മൃതി ഇറാനി നിലത്തൊന്നുമായിരുന്നില്ല നിന്നത്. ബി ജെ പിയിലെ ഗ്ലാമർ താരമായി വളരുകയായിരുന്നു സ്മൃതി ഇറാനി. ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രാഹുൽ ഗാന്ധി അമേഠിയിൽ മത്സരിക്കാതെ റായ്ബറേലിയിൽ മത്സരിക്കാൻ പോകുന്നു എന്നറിഞ്ഞപ്പോൾ ആ പരിഹാസങ്ങളുടെ ആഴവും കാഠിന്യവും കൂടുകയായിരുന്നു. തന്നോട് മത്സരിക്കാൻ ധൈര്യമില്ലാത്തത് കൊണ്ടാണ് രാഹുൽ ഗാന്ധി ഇങ്ങനെ പേടിച്ചോടുന്നത്, തന്നെ ഭയന്നാണ് രാഹുൽ ഗാന്ധി പിന്മാറിയത് എന്നിങ്ങനെയായിരുന്നു സ്മൃതിയുടെ പരിഹാസം. എന്നാൽ തെരഞ്ഞെടുപ്പിനൊടുവിൽ ദയനീയമായി പരാജയപ്പെട്ടതോടെ ട്രോളുകളും കളിയാക്കലുകളും കൊണ്ട് ഏറിലാണ് സ്മൃതി ഇറാനി ഇപ്പോൾ. എന്നാൽ തന്നെ പരിഹസിച്ച വ്യക്തിയെ തിരിച്ച് അതേ നാണയത്തിൽ തിരിച്ചടിക്കാൻ തയ്യാറല്ലായിരുന്നു രാഹുൽ ഗാന്ധി എന്ന് ഇന്ന് തെളിഞ്ഞിരിക്കുകയാണ്. അതാണ് രാഹുൽ ഗാന്ധി എന്ന വ്യക്തിത്വം. പകരം രാഹുൽ ഗാന്ധി ചെയ്തത് ഇങ്ങനെയാണ്. സ്മൃതി ഇറാനിക്കെതിരെ രൂക്ഷമായ സൈബർ ആക്രമണം കോൺഗ്രസ് പ്രവർത്തകരിൽ നിന്നും മറ്റുമുണ്ടായപ്പോൾ അത് തടയുകയാണ് രാഹുൽ ഗാന്ധി ചെയ്തിരിക്കുന്നത്. മാത്രമല്ല, സ്മൃതി ഇറാനിക്കെതിരായ അധിക്ഷേപങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കാൻ രാഹുൽ ഗാന്ധി അഭ്യർത്ഥനയുമായി മുന്നോട്ട് വന്നിരിക്കുകയാണ്. ഫേസ്ബുക്ക് കുറിപ്പിലൂടെയാണ് രാഹുൽ ഗാന്ധി ഈ ആവശ്യം ഉന്നയിച്ചിരിക്കുന്നത്. ജീവിതത്തിൽ ജയവും തോൽവിയും ഉണ്ടാകാമെന്നും എന്നാൽ ആളുകളെ അതിന്റെ പേരിൽ അപമാനിക്കുകയും അധിക്ഷേപിക്കുകയും ചെയ്യുന്നത് ബലഹീനതയുടെ ലക്ഷണമാണെന്നും അത് ശക്തിയല്ലെന്നും രാഹുൽ ഗാന്ധി തന്റെ കുറിപ്പിൽ ചൂണ്ടിക്കാട്ടുകയായിരുന്നു. ജീവിതത്തിൽ ജയവും തോൽവിയും ഉണ്ടാകും. സ്മൃതി ഇറാനിക്കോ മറ്റേതെങ്കിലും നേതാക്കൾക്കോ എതിരെ അപകീർത്തികരമായ വാക്കുകൾ ഉപയോഗിക്കുന്നതിൽ നിന്നും മോശമായി പെരുമാറുന്നതിൽ നിന്നും വിട്ടുനിൽക്കാൻ ഞാൻ എല്ലാവരോടും അഭ്യർത്ഥിക്കുകയാണ്. ആളുകളെ അപമാനിക്കുകയും അധിക്ഷേപിക്കുകയും ചെയ്യുന്നത് ബലഹീനതയുടെ ലക്ഷണമാണ്, ശക്തിയല്ല അതിൽ നിന്നും വെളിവാകുന്നത് എന്നിങ്ങനെയായിരുന്നു രാഹുലിന്റെ വാക്കുകൾ. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടതോടെ പലരും വിമർശനങ്ങളും കളിയാക്കലുമായി രംഗത്ത് വന്നപ്പോഴും അതിനെ എതിർക്കാനോ സ്മൃതി ഇറാനിക്ക് പിന്തുണ നൽകാനോ ഒരു ബി ജെ പി നേതാവും ഇതുവരെ മുന്നോട്ട് വന്നിരുന്നില്ല. എന്നാൽ എപ്പോഴും എതിരാളിയുടെ സ്ഥാനം മാത്രം നൽകിയ, എപ്പോഴും പരിഹാസങ്ങൾക്ക് വിധേയനാക്കിയ രാഹുൽ ഗാന്ധിയാണ് ഇപ്പോൾ സ്മൃതിക്ക് പിന്തുണയുമായി രംഗത്ത് വന്നിട്ടുള്ളത്. രാഹുൽ ഗാന്ധിയുടെ ഭാഗത്തു നിന്നും ഇങ്ങനെ ഒരു പിന്തുണ സ്മൃതി ഇറാനിക്കുണ്ടാകുമെന്ന് സ്വപ്നത്തിൽ പോലും ബി ജെ പി നേതാക്കൾ ചിന്തിച്ചു കാണില്ല. എന്തായാലും രാഹുൽ ഗാന്ധിയുടെ ഈ പിന്തുണയിൽ അന്തം വിട്ടിരിക്കുകയാണ് മോദിയും അമിത്ഷായും ഉൾപ്പെടെയുള്ള ബി ജെ പി നേതൃത്വം. സത്യത്തിൽ ഇതാണ് യഥാർത്ഥ നേതാവ്. ആരോടും പരാതിയും പരിഭവവുമില്ല, എല്ലാവരോടും സ്നേഹം മാത്രം. ഈ ഒരു സംഭവത്തോടുകൂടി ജനഹൃദയങ്ങളിൽ രാഹുൽ ഗാന്ധിക്കുള്ള സ്ഥാനം ഒരു പടി കൂടി ഉയർന്നിരിക്കുകയാണ് എന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കും.